ഇല്ല ഇല്ല തോൽക്കില്ല ഗസക്കാരുടെ പോരാട്ടങ്ങൾ. ഇല്ല ഇല്ല നിലനിൽക്കില്ല. അനീതി നാട്ടിയ കോട്ടകളൊന്നും ഇല്ല ഇല്ല നിലനിൽക്കില്ല. അനീതി നാട്ടിയ കോട്ടകളൊന്നും ഇല്ല ഇല്ല പൂവണിയില്ല. അധിനിവേശ താൽപര്യങ്ങൾ ഇല്ല ഇല്ല ഉറപ്പാണ്. സ്വതന്ത്ര പലസ്തീൻ പുലരും തീർച്ച. സ്വതന്ത്ര പലസ്തീൻ പുലരും തീർച്ച. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഫലസ്തീൻ മണ്ണ് കൈയടക്കി തദ്ദേശീയരെ കൊന്നൊടുക്കി, തദ്ദേശീയരെ കൊന്നൊടുക്കി വിശുദ്ധ ഗേഹം കയ്യേറി അക്രമം കാട്ടും പൈശാചികരെ, അക്രമം കാട്ടും പൈശാചികരെ, വംശവെറിയൻ സയണിസ്റ്റുകളെ, വംശവെറിയൻ സയണിസ്റ്റുകളെ, നിങ്ങൾ ഒഴുക്കിയ ചോരപ്പുഴയിൽ, നിങ്ങൾ ഒഴുക്കിയ ചോരപ്പുഴയിൽ ഫലസ്തീനികളുടെ കണ്ണീർ കടലിൽ.
Hey, you here? Yeah. When did you come?
I came last night.
But ticket fares are very high now.
Yes, but I booked from Top ten Travel and Tours.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top ten Travel and Tours, the wings of trust.
പാർട്ടി സിന്ദാബാദ്. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം. ഇല്ല ഇല്ല പാഴാവില്ല ഗസക്കാരുടെ ത്യാഗങ്ങൾ. ഇല്ല ഇല്ല തോൽക്കില്ല ഗസക്കാരുടെ പോരാട്ടങ്ങൾ. ഇല്ല ഇല്ല നിലനിൽക്കില്ല അനീതി നാട്ടിയ കോട്ടകളൊന്നും. ഇല്ല ഇല്ല പൂവണിയില്ല.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ A C, non A C സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. M A arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, ഫലസ്തീൻ ജനതക്ക് അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം. സുമൂദ് വേവുകൾ പടരട്ടെ, പടരട്ടെ, അങ്ങനെ പടരട്ടെ, ലോകമാകെ പടരട്ടെ.
പടരട്ടങ്ങനെ പടരട്ടെ. ആഴക്കടലിൽ തോണിക്കൂട്ടം പടരട്ടങ്ങനെ പടരട്ടെ. ലോകം മുഴുവൻ പ്രതിഷേധങ്ങൾ പടരട്ടങ്ങനെ പടരട്ടെ. ഇസ്രായേലിൻ നെഞ്ചു പിളർത്തി, ഇസ്രായേലിൻ നെഞ്ചു പിളർത്തി പടരട്ടങ്ങനെ പടരട്ടെ. ഉപരോധത്തെ തച്ച് തകർത്ത് പടരട്ടങ്ങനെ പടരട്ടെ. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലകൾ പടരട്ടങ്ങനെ പടരട്ടെ. ഇസ്രായേലിനെ കൂക്കി വിളിച്ച് പടരട്ടങ്ങനെ പടരട്ടെ. ലോകത്തവരെ ഒറ്റക്കാക്കി പടരട്ടങ്ങനെ പടരട്ടെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Free free Palestine, free free Palestine. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം, വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം, വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം. ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ഫലസ്തീൻ മണ്ണ് കൈയടക്കി, ഫലസ്തീൻ മണ്ണ് കൈയടക്കി, അതല്ല അതല്ല, തദ്ദേശീയരെ കൊന്നൊടുക്കി, വിശുദ്ധഗേഹം കയ്യേറി, അക്രമം കാട്ടും പൈശാചികരെ, അക്രമം കാട്ടും പൈശാചികരെ, വംശവെറിയൻ സയണിസ്റ്റുകളെ, വംശവെറിയൻ സയണിസ്റ്റുകളെ, നിങ്ങളൊഴുക്കിയ ചോരപ്പുഴയിൽ, നിങ്ങളൊഴുക്കിയ ചോരപ്പുഴയിൽ, ഫലസ്തീനികളുടെ കണ്ണീർ കടലിൽ നിങ്ങളൊന്നായി തുലയട്ടെ, നിങ്ങളൊന്നായി തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം. ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ഗസയിലെങ്ങും വെസ്റ്റ് ബാങ്കിലും, ഗസയിലെങ്ങും വെസ്റ്റ് ബാങ്കിലും വംശഹത്യാ പദ്ധതിയാൽ രണ്ട് വർഷക്കാലമായി രണ്ട് വർഷക്കാലമായി കുഞ്ഞുമക്കളെ ജീവനെടുത്ത് സ്ത്രീകൾക്കെതിരെ വൃദ്ധർക്കെതിരെ പട്ടിണിക്കിട്ടും തീ വർഷിച്ചും പട്ടിണിക്കിട്ടും തീ വർഷിച്ചും ആയിരങ്ങളെ കൊന്നൊടുക്കി, ആശുപത്രികൾ ബോംബിട്ട് വീടും സ്കൂളും തകർത്തെറിഞ്ഞ് വീടും സ്കൂളും തകർത്തെറിഞ്ഞ് കൃഷിയിടങ്ങൾ നശിപ്പിച്ച് പള്ളികൾ ചർച്ചുകൾ ഇല്ലാതാക്കി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.